ഈ സത്യത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ചാൻസലർ എന്ന ഒരു അധികാരം ഉപയോഗിച്ചുകൊണ്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ കയറി ആ ഗസ്റ്റ് ഹൗസിൽ ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? അവിടെ നിന്നുകൊണ്ട് നാടിനെ അപമാ ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഒരു മറുപടിയൊക്കെ ഉണ്ടായിരുന്നു, ബ്ലഡി കണ്ണൂർ എന്ന നിലയിലേക്ക് പെരുമാറുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ച് എം ബി രാജേഷ് എന്താണ് പറയുന്നത്? ഇപ്പോൾ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘം, താങ്കൾ അതിൻ്റെ നേതൃനിരയിൽ പ്രവർത്തിച്ച ആളാണ്. എസ് എഫ് ഐ അദ്ദേഹത്തിനെതിരെ ഒരു നിലപാടെടുത്ത് ശക്തമായി കഴിഞ്ഞ രാത്രിയിലും സമരം ചെയ്യുന്നു, പോലീസിനോട് ആജ്ഞാപിക്കുന്നു, എന്തൊക്കെയോ ചാൻസലർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, അദ്ദേഹം മനസ്സിലാക്കേണ്ട, അദ്ദേഹം സർവകലാശാല ചാൻസലർ മാത്രമാണ്. പണ്ട് ജർമ്മനിയിൽ മുപ്പതുകളിലുണ്ടായിരുന്ന ഫ്യൂറർ അല്ല, ഹിറ്റ്ലർ അല്ല. ആ മട്ടിൽ പെരുമാറാൻ നോക്കിയാൽ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് എസ് എഫ് ഐ കാണിച്ചത്. ഇന്നലെ അഴിപ്പിച്ച ബാനർ കെട്ടി എസ് എഫ് ഐയെ ഞാൻ അഭിനന്ദിക്കുന്നു. അങ്ങനെ ചെയ്തത് വഴി എസ് എഫ് ഐ ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിച്ചു. അടിയന്തരാവസ്ഥയല്ല ഇവിടെ, അടിയന്തരാവസ്ഥയിൽ പോലും അതിനെ വെല്ലുവിളിച്ച് പ്രതിഷേധ പ്രകടനം നടത്തിയിട്ടുള്ളവരാണ് എസ് എഫ് ഐ എന്ന് ഈ ഗവർണർക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിന് ചരിത്രത്തെക്കുറിച്ചൊരു ചുക്കും അറിയില്ല. അതാണ് അടിയന്തരാവസ്ഥ കേരള പ്രഖ്യാപിച്ച് കേരളത്തിൽ ആദ്യത്തെ പ്രതിഷേധ പ്രകടനം നടത്തിയത് യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് എസ് എഫ് ഐ ആണ്. അതാണ് എസ് എഫ് ഐയുടെ ചരിത്രം. ആ എസ് എഫ് ഐ ആണ് അദ്ദേഹം പോയിട്ട് വെല്ലുവിളിക്കുന്നത്. അപ്പോൾ അത് അതിനുള്ള മറുപടി ഇന്നലെ കുട്ടികൾ കൊടുത്തിട്ടുണ്ട്. ബാനർ കെട്ടാനുള്ള സ്വാതന്ത്ര്യം, അവകാശം ഇദ്ദേഹത്തെ ഗവർണറായിട്ട് വ്യവസ്ഥ ചെയ്തിട്ടുള്ള അതേ ഭരണഘടന നൽകുന്ന അവകാശമാണ്. അത് അദ്ദേഹത്തിന് അറിയില്ലെങ്കിൽ ഇന്നലെ കുട്ടികളത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഗവർണറെ കുറിച്ച് മുമ്പൊരിക്കൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇപ്പൊ പറയില്ല, കാരണം ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൂടി നേതാവാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ധീരതയോടെ നയിച്ചോളൂ എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ഇപ്പോഴത്തെ മുദ്രാവാക്യം. മുമ്പൊരിക്കൽ പറഞ്ഞത് എട്ട് പാർട്ടി മാറിയ ആളാണെന്നാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടാണ് ഞാൻ ആ കാര്യം അറിയുന്നത്. പ്രതിപക്ഷ നേതാവിനോട് ഇപ്പൊ ചോദിച്ചാൽ അദ്ദേഹം ചിലപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയും. ആ പ്രതിപക്ഷം എക്കാലത്തും ഗവർണറായിട്ട് അഡ്ജസ്റ്റ്മെന്റിൽ പോവാണ്. ഇപ്പൊ ഗവർണർ അവരുടെ നേതാവാണ്, കേരളത്തിലെ സംയുക്ത പ്രതിപക്ഷത്തിന്റെ നേതാവാണ്. ഗവർണർക്ക് വേണ്ടിയാണ് ഈ കേരളത്തിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസും പ്രതിപക്ഷവും നവകേരള യാത്രക്കെതിരെ സമരം ചെയ്യുന്നത്, ഗവർണറുടെ കൂലിപ്പട്ടാളമായിട്ടാണ്.